നമസ്കാരം, എല്ലാവർക്കും ദിശ പി എസ് സിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന ഡിഗ്രി പ്രിലിംസിൻ്റെ രണ്ടാം ഘട്ടവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗാർത്ഥികളുടെ വിലയിരുത്തൽ അറിയാനാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ അവരോട്ട് പോവാം. ഹലോ, എക്സാമിനെ പറ്റി എന്തെങ്കിലും പറയൂ.
കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ല. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കുറച്ച് ടഫായിരുന്നു.
ഓക്കെ, എക്സാം എങ്ങനെ ഈസി ആയിരുന്നു.
ഫസ്റ്റ് ഫേസിനേക്കാൾ ഈസിയാണ്.
എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ല. കഴിഞ്ഞ സ്റ്റേജിനെ വെച്ച് നോക്കുമ്പോൾ ബെറ്റർ ആയിരുന്നു.
ബെറ്റർ ആയിരുന്നു.
എക്സാമിനെ പറ്റി എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
കഴിഞ്ഞ സ്റ്റേജ് ചെയ്ത് നോക്കിയായിരുന്നോ?
ഇല്ല ഇല്ല.
ചെയ്ത് നോക്കിയില്ല. അപ്പോൾ മാത്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സമയം കിട്ടിയായിരുന്നോ?
ആ, മാത്സ് കുഴപ്പമില്ലായിരുന്നു.
എളുപ്പമായിരുന്നു. ജി കെ സൈഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ജി കെ അധികം ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടല്ല വന്നത്.
ഇല്ല. Okay, thanks. പരീക്ഷയെ പറ്റി എങ്ങനെ എന്തെങ്കിലും? പരീക്ഷ കുഴപ്പമില്ലായിരുന്നു.
ഇല്ല.
മാത്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
മാത്സ് ഒരു സെക്കൻഡ്, മാത്സൊക്കെ വലിയ കുഴപ്പമില്ല, എന്നാലും കറണ്ട് അഫെയർ ഒരുപാടുണ്ടായിരുന്നു.
കറണ്ട് അഫെയർ എങ്ങനെ ഉണ്ടായിരുന്നല്ലേ? Okay, thanks. Exam എങ്ങനെ ഉണ്ടായിരുന്നു?
മാത്സ് കുറച്ച് കുഴപ്പിച്ചു, കുറച്ച് സമയം പ്രശ്നമായിരുന്നു.
ആ ആയിരുന്നു.
ബാക്കി ജി കെ ഒക്കെ എഴുതാൻ പറ്റുന്ന ഒത്തിരി ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു.
കറണ്ട് അഫെയർ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കറണ്ട് അഫെയർ അധികമൊന്നും വന്നിട്ടില്ല.
ഇല്ലേ? ഓക്കെ. മറ്റേ നമ്മൾ കഴിഞ്ഞ എക്സാമിന് വെച്ച് എങ്ങനെ ഉണ്ടായിരുന്നു? കഴിഞ്ഞ സ്റ്റേജ് വെച്ച് നോക്കുമ്പോൾ ഈസി ആയിട്ടായിരുന്നു.
കഴിഞ്ഞ സ്റ്റേജ് എനിക്ക് കുറച്ച് ഈസി ആയിട്ട് തോന്നി.
ഓക്കെ. മാത്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ല. ഇംഗ്ലീഷ് എളുപ്പമായിരുന്നോ കഴിഞ്ഞ?
ഇംഗ്ലീഷ് സാധാരണ എക്സാമിനെക്കാട്ടിലും കുറച്ച്, ആ, ഇത് സാധാരണ കഴിഞ്ഞ വർഷത്തെ DEGREE PRELIMS വെച്ച് നോക്കുമ്പോൾ ഇച്ചിരി, പക്ഷെ അത്യാവശ്യം നല്ല കുഴപ്പമില്ല.
ആ ഈസി ആ ടഫായിരുന്നു. ഓക്കെ. അതിനെ പറ്റി എന്തെങ്കിലും പറയൂ. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
മാത്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
മാത്സ് കുറച്ച് ടഫായിരുന്നു.
ടഫായിരുന്നു. ആ
ജി ജി കെയും ടഫാണ്. വേറൊന്നുമില്ല.
കുഴപ്പമില്ല. എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
മാത്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
മാത്സ് ഇച്ചിരി പാടായിരുന്നു.
ആ ജി കെ സൈഡ് എളുപ്പമായിരുന്നു.
ബാക്കി ജി കെ ഒക്കെ വെച്ച് കുഴപ്പമില്ലായിരുന്നു.
ചേച്ചി, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? മാത്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഇംഗ്ലീഷ് ഇംഗ്ലീഷ് കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ല. ഇംഗ്ലീഷും കുഴപ്പമില്ല.
ഈസി ആയിരുന്നു.